ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് സുമതി വളവിലാണ്. പാതിരാത്രിയായിട്ടുണ്ട്. നമ്മൾ പോയിട്ട് ബാക്കി വീഡിയോ വരുന്നതായിരിക്കും അല്ലേ?
കല്ലറ പാലോട് സുമതി വളവിലാണ് ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത്. സുമതി വളവിൽ ശരിക്കും സുമതി ഉണ്ടോ? നമുക്കൊന്ന് പോയി നോക്കാം. സുമതി ഇവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇതിന്റെ രണ്ടിന്റെയും നടുക്കൂടെയാണ് ഈ റോഡ് പോകുന്നത്. രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, പേടിക്കാൻ വേറെ ഒന്നും വേണ്ട. കൂടെ വണ്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമുണ്ട്. ഒറ്റയ്ക്കൊക്കെ പോകുന്നെന്നുണ്ടെങ്കിൽ നല്ല പേടിയാവും. സുമതി എന്ന 22-കാരി പെൺകുട്ടി വേലയ്ക്ക് നിന്ന വീട്ടിലെ രത്നാകരനിൽ നിന്നും ഗർഭം ധരിക്കുകയും ഗർഭിണിയായ സുമതിയെ ഒഴിവാക്കാൻ നോക്കിയപ്പോൾ സുമതി സമ്മതിക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സുമതിയെ കൊല്ലാനുള്ള പ്ലാനിങ് രത്നാകരൻ തീരുമാനിക്കുന്നത്. ഒരു അമ്പലത്തിൽ ഉത്സവം കാണാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞ് കാറിൽ കയറ്റിയ രത്നാകരൻ സുമതിയെ കഴുത്തറുത്ത് കൊന്നതാണ്. പിന്നീട് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് അധികം എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. നല്ല പേടിയുണ്ട് ഗായ്സ്.
ഗായ്സ്, നമ്മൾ എത്താറായിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിയത്തില്ല. പേടിയുണ്ടാ?
എനിക്ക് പേടിയൊന്നുമില്ല. ഇതിനൊരു പ്രേതത്തിനോട് വന്ന് താമസിക്കുന്നു, പിന്നെ പിന്നെ പേടിക്കുന്നു.
പോടാ. എന്തുവാടാ അവിടെ? നോക്ക്.
അറിഞ്ഞൂടാ.
പേടിയാ.
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ഗായ്സ്, ഒന്നുമില്ല, ഈ പൊട്ട എന്നെ പേടിപ്പിച്ചേന്.
A few moments later.
എന്താ ഒരു ശബ്ദം?
ഞാൻ കോട്ടമായിട്ടതാ.
ഛേ. എന്താ അത്?
ഞാൻ തുമ്മിയതാ.
ഒന്നിട്ട് പോടാ. ഇവനെന്താ പട്ടിയുടെ കിഡ്നിയാണോ വച്ചിരിക്കണത്?
എന്തായാലും സുമതി വളവിൽ പോയി സുമതിയെ കാണാത്ത എന്റെ ജീവൻ എന്തായാലും എന്റെ ചേട്ടൻ കാരണം കുറച്ച് പോയി കിട്ടി. എന്തായാലും എന്നെ പേടിപ്പിക്കാൻ ഇനി സുമതി വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട് സുമതിക്ക് സന്തോഷമായി കാണും. എന്തായാലും ഞാൻ നല്ലോണം പേടിച്ചിട്ടുണ്ട്. എന്റെ ചേട്ടന് പേടിയില്ലെന്നൊക്കെ പറയുന്നു, അറിയത്തില്ല. എന്തായാലും വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റാ.